ഞാൻ ടീച്ചർ Vijayambika. ഞാനിന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് ഒരു 7-8 വയസ്സായ ഒരു കുട്ടിക്കുള്ള ഫ്രോക്കാണ്. ഇതാണ് ഫ്രോക്കിന്റെ വര. ഒരു ഫ്രോക്ക് തച്ച് തീരുമ്പോഴുള്ള അളവാണിത്. 32 ഇഞ്ച് ഇറക്കം, ചെസ്റ്റ് 26, ബോഡി ലെന്ത് 13, ലൂസ് 6, ഷോൾഡർ 5. 01 ബോഡി ലെന്ത് 13 ഇഞ്ച്, അങ്ങനെ തന്നെ കൊടുത്താൽ മതി. 02 ചെസ്റ്റ് പ്ലസ് ലൂസിന്റെ 1/4 സമം 8 ഇഞ്ച്. 02. 04 കഴുത്തകലം 2 ഇഞ്ച്. 05 ബാക്ക് കഴുത്തിറക്കം 2 ഇഞ്ച്. 06 ഫ്രണ്ട് കഴുത്തിറക്കം 3.5ഓ 4ഓ കൊടുക്കാം. ഞാനിവിടെ 3.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. 07 ഷോൾഡർ 5 ഇഞ്ച്. 7 to 8 5 inch കൈക്കുഴി. ഷേപ്പ് വേണമെങ്കിൽ ഇട്ടാൽ മതി, അത് വലിയ പ്രാധാന്യമൊന്നും ഇല്ല. 3 10 അര ഇഞ്ച്, 3 9 അര ഇഞ്ച്. എന്നിട്ട് ഇങ്ങനെ ചരിച്ച് വരയ്ക്കും, കൈക്കുഴി ഇങ്ങനെ വരയ്ക്കും. അടുത്തതായിട്ട് അടുത്ത പാർട്ടാണിത്. 01 ഇതിങ്ങനെയാണ് എടുക്കുന്നത്. 14 ഇഞ്ച്. ഈ തിക്നെസ് എല്ലാം കറക്റ്റ് ആയിരിക്കണം. ഇവിടെ എടുക്കുന്നത് 14 ഇഞ്ചായിരിക്കണം. 02 11 ഇഞ്ച്, ഇതും 11 ഇഞ്ച്, ഇവിടെയും 11 ഇഞ്ച്, ഇവിടെയും 11 ഇഞ്ച്. അംബ്രല കട്ടാണ്. എന്നിട്ട് ഇതിങ്ങനെ വെട്ടും. ഇത് ഞാൻ വെട്ടുമ്പോൾ കാണിച്ചു തരാം ബാക്കി. ഇത് 01 12 ഇഞ്ച്. ബാക്കി പാർട്ടാണ്. 01 12 ഇഞ്ച്, 02 55ഓ 56ഓ 60 വരെ എടുക്കാം. ചുരുക്കാനുള്ള ഒരു തുണിയാണ്. അപ്പോൾ ഇതെടുക്കേണ്ടത് 12 ഇഞ്ച് ഇറക്കം, ഒരു 55 വീതി, 55ഓ 56ഓ 60 വരെ എടുക്കാം. ചുരുക്ക് കൂടി കിട്ടും. ഒറ്റ പീസ് 12 ഇഞ്ചും 56 ഇഞ്ച് ഒരൊറ്റ പീസ് എടുത്താൽ മതി. തുണിയെ ഇങ്ങനെ രണ്ടായി മടക്കണം. അത് കഴിഞ്ഞ് ഇങ്ങനെ അങ്ങ് മടക്കാം. എന്നിട്ട് 01 ബോഡി ലെന്ത് 13 ഇഞ്ച്, ഇതങ്ങ് മാർക്ക് ചെയ്യും. 02 ചെസ്റ്റ് പ്ലസ് ലൂസിന്റെ 1/4 സമം 8 ഇഞ്ച്. അത് ഇങ്ങനെ അങ്ങ് കണക്ട് ചെയ്തങ്ങ് വരയ്ക്കും. 04 കഴുത്തകലം 2 ഇഞ്ച്. 05 ബാക്ക് കഴുത്തിറക്കാൻ 2 ഇഞ്ച്. എന്നിട്ട് ഇതിനെ ഇങ്ങനെ അങ്ങ് വരയ്ക്കും.
06 ഫ്രണ്ട് കഴുത്തിറക്കം 3.5യോ 4ഓ എടുക്കാം. അതിങ്ങനെ വരയ്ക്കും. 07 ഷോൾഡർ 5 ഇഞ്ച്, കൈക്കുഴി വന്നിട്ട് 5 ഇഞ്ച്. എന്നിട്ട് ഇത് ഇങ്ങനെ അങ്ങ് വരയ്ക്കും. അര ഇഞ്ച് വേണമെങ്കിൽ മാത്രം ഷേപ്പ് ചെയ്യണം. അടുത്ത് അര ഇഞ്ച് ഷേപ്പ്, ഇവിടെ അര ഇഞ്ച് ഷേപ്പ്. ഇനി വെട്ടുന്ന വിധം കാണിച്ചു തരാം. ഷേപ്പിൽ കൂടെ വെട്ടും. എന്നിട്ട് ഈ ഷേപ്പ് വെട്ടും. ഇത് ഒരുമിച്ച് വെട്ടും, ഇത് എടുത്ത് വെട്ടും. ഈ ഷേപ്പ് ഇങ്ങനെ വെട്ടും. നിങ്ങൾക്കൊക്കെ ബോഡി പാർട്ട് വെട്ടാൻ അറിയാം. ഇതാണ് വെട്ട്. ഇതിന് ചെയ്യേണ്ടത് ഫ്രണ്ട് കൈക്കുഴി, ഫ്രണ്ട് കഴുത്ത് ടച്ച് മറിക്കുകയോ പൈപ്പിംഗ് ചെയ്യുകയോ ചെയ്യാം. ഇവിടെ കപ്പ് കൈയോ കോൺ മടക്ക് കൈയോ നിങ്ങൾക്ക് തയ്ക്കാം, അല്ലെങ്കിൽ പൈപ്പിംഗ് ചെയ്ത് നിർത്താം. പിന്നെ ഈ സൈഡ് ടച്ച്, ഈ സൈഡിൻ്റെ അളവനുസരിച്ചാണ് ഇനി അടുത്ത പാർട്ട് വെട്ടണത്. നമുക്ക് അടുത്ത പാർട്ട് വെട്ടുന്നത് കാണിച്ചു തരാം. തുണിയെ ഇങ്ങനെ രണ്ടായി മടക്കണം. എന്നിട്ട് ഈ തിക്നെസ് കറക്റ്റായിരിക്കണം. ഇവിടെ നിന്ന് ഒരു 14 ഇഞ്ച് ഇവിടെ എടുക്കും. ഇതും ഇതും അളവ് കറക്റ്റായിരിക്കണം, ഇവിടവും കറക്റ്റായിരിക്കണം. എന്നിട്ട് ഇവിടെ നിന്ന് 11 ഇഞ്ച്, 1 3 11 ഇഞ്ച്, 0 2 11 ഇഞ്ച്, 0 1 14 ഇഞ്ച് ഇങ്ങനെ വരയ്ക്കും. എന്നിട്ട് ഇത് പേപ്പറാണ്, ഇത് കുറവാണ്, ഒരേ കണക്കായിരിക്കണം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. ഇവിടെയും ഇതിപ്പോൾ 9 കിട്ടിയിട്ടുള്ളൂ, 11 ഇഞ്ചാണ്. ഇവിടെയും 11, ഇവിടെ 11, ഇവിടെ 11. എന്നിട്ട് ഇങ്ങനെ അങ്ങ് വരയ്ക്കും. അറിയാലോ, ഇത് 14 ഇഞ്ച്, ഇത് 11 ഇഞ്ച് ഇങ്ങനെ. എന്നിട്ടിതിനെ കട്ട് ചെയ്യാം. ഈ വിധത്തിൽ കിട്ടും. അപ്പോൾ ഇനി അടുത്ത പാർട്ട് എടുക്കേണ്ടത്, ഇത് രണ്ടാമത്തെ പാർട്ട്, ബോഡിയിൽ വച്ച് പിടിപ്പിക്കാനുള്ള പാർട്ടാണ്. അടുത്ത പാർട്ട് എടുക്കേണ്ടത് പറഞ്ഞുതരാം. 12 ഇഞ്ച് ഇറക്കം. ഇത് വന്നിട്ട് ചുരുക്കാനുള്ള തുണിയാണ്. ഇത് 12 ഇഞ്ച് ഇറക്കം. ഇത് 55ഓ 60ഓ ഒക്കെ എടുക്കാം. അതായത് ഈ ഇതിൻ്റെ ഇരട്ടി തുണിയാണ് എടുക്കേണ്ടത്. നമ്മൾ ഈ അംബ്രല്ലയുടെ ഈ ഭാഗത്തിൻ്റെ ഇരട്ടി തുണി എടുക്കേണ്ടി വരും. അപ്പോൾ ഇതിലേതാണ്ട് ഒരു 55 മുതൽ 60 വരെ എടുക്കാം. ചുരുക്കാനുള്ള തുണിയായതുകൊണ്ട് അല്പം കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് ചുരുക്കിട്ടോണ്ടാൽ മതി. ഈ ഭാഗത്ത് വെച്ച് ചുരുക്കാനുള്ളതാണ്. ഇനി ഞാൻ തച്ചത് കാണിച്ചു തരാം. ഞാനിത് തച്ചിരിക്കുന്നത് കോൺ മടക്ക് കൈയാണ്. ദാ ഈ പാർട്ടാണ്, ദാ ഇത്, ഇതാണ് ഈ പാർട്ട്, ഈ ഭാഗം. ഇത് ചുരുക്കാനുള്ള തുണി, ഇത് ഇവിടെ ചുരുക്കുന്നത്. ബോഡി പാർട്ട് നിങ്ങൾക്ക് തയ്ക്കാൻ അറിയാം. ഞാൻ ഇവിടെ കോൺ മടക്കത്തെ കൈയാണ്. നിങ്ങൾ കപ്പ് കൈയോ അല്ലെങ്കിൽ കൈയൊന്നും ഇല്ലാതെ പൈപ്പിംഗ് ചെയ്യുകയോ ചെയ്യാം. ബാക്കി ഓപ്പൺ തയ്ക്കണം, ബാക്ക് ഓപ്പൺ തയ്ക്കണം, ഊക്ക് വയ്ക്കണം. അതൊക്കെ നിങ്ങൾക്കറിയാം, ചെയ്തോണ്ടാൽ മതി. കണ്ടില്ലേ, ഫ്രോക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഡ്രസ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.